ഇടപാടിൽ CPM-നും മുഖ്യമന്ത്രിക്കും അറിവുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒരക്ഷരം ശബ്ദിക്കാൻ തയ്യാറാവുന്നത്. ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി മൗനം വെടിയണം. ഉണ്ടായ സത്യം എന്താണെന്ന് ജനങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാവണം. പാർട്ടിയുടെയും സർക്കാരിന്റെയും അറിവോടെയാണോ ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാറുകളുടെ പ്രവർത്തന സമയം ദീർഘിപ്പിക്കാനുമെല്ലാം ഉള്ള ആശയങ്ങൾ ചർച്ച ചെയ്തത്? സർക്കാരിന്റെ നയമാറ്റം അതിനപ്പുറത്തേക്ക് കൂടി കടന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഔട്ട്ലെറ്റുകൾ സ്വകാര്യവൽക്കരിക്കാനടക്കം തീരുമാനമെടുത്തിരുന്നുവെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. ബിവറേജസ് ഔട്ട്ലെറ്റുകൾ സ്വകാര്യ വ്യക്തികൾക്ക് സ്വകാര്യവൽക്കരിക്കാൻ അടക്കമുള്ള വലിയ തീരുമാനങ്ങൾ എടുക്കപ്പെടുകയുണ്ടായി. അതെല്ലാം നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്.
ഈ ഡൽഹി മുഖ്യമന്ത്രിയുടെ അവസ്ഥയാവോ കേരളത്തിൽ?
അല്ല, ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. നയം മാറ്റാനാണ് അവിടെയും പുഴ വാങ്ങിയത്.
ഈ BJP സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് പാറന്നൂരിനെതിരെ കേസെടുത്തിട്ടുണ്ട് പോലീസ്. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ വാർത്ത വായിച്ചു, അന്വേഷിക്കുക, വിഷയം വിവരമായിട്ട് അന്വേഷിക്കും.
പാർട്ടി അന്വേഷിക്കുന്നുണ്ടോ ഈ വിഷയം?
പാർട്ടി വിശദമായിട്ട് അത് പരിശോധിക്കും.
അതൊരു വലിയ ആരോപണമല്ലേ? അത് ഇത്ര നിസ്സാരമായിട്ട് പറഞ്ഞാൽ.
അതേ ഞാൻ ഒരു വാർത്ത കണ്ടു, അങ്ങനെ ഒരു സംഭവം കേസെടുത്തു എന്നുള്ളൊരു വാർത്ത കണ്ടു. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരെയാണ്. അപ്പൊ എനിക്ക് അന്വേഷിക്കണം.
അന്വേഷണ കമ്മീഷനെ.
ഞാൻ CPM കമ്മീഷനൊന്നുമില്ല, വസ്തുത എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അവർക്കൊരു നടപടി എടുക്കും. അത് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
മുൻപ്
നിങ്ങൾ CPM Congress പോലെയല്ല BJP.
ഇത്തരത്തിലെതിരെ പരാതി ഇയാൾക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു?
ഇല്ല, എന്റെ അടുത്ത് വന്നിട്ടില്ല.
BJP വന്നിട്ടുണ്ട്.
ഇത് ഗൗരവതരമായിട്ടുള്ള ഒരു വാർത്തയാണ്, ഞാനത് കണ്ടു. പിന്നെ ഒരു സ്ഥലത്ത് ഭീഷണിപ്പെടുത്തി പണം വാങ്ങാൻ ശ്രമിച്ചു എന്നുള്ളതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്തില്ല. അദ്ദേഹത്തിന്റെ ഭാഗം എന്താണെന്ന് നോക്കി, ഇതിൽ നടന്നത് എന്താണെന്ന് നോക്കിയിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, ശക്തമായിട്ട് നടപടി പാർട്ടി സ്വീകരിക്കും.
അല്ല, ഇവരിപ്പോ പത്രസമ്മേളനം നടത്തിയിട്ട് 2-3 ദിവസമായി, ഇതുവരെ വിശദീകരണം ഒന്നും ചോദിച്ചില്ലേ?
അല്ല, നിങ്ങളിപ്പോ ഒരു കാര്യം നടന്നു, ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ മറ്റുള്ള പാർട്ടിക്കാർ അവരുടെ അന്വേഷണമൊക്കെ എന്തായി? ഞങ്ങളങ്ങനെയല്ല, ഞങ്ങൾ ഈ വസ്തുത ശരിയാണെങ്കിൽ ഇതിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കും. ഇത്രയും പറയുന്നത് എന്നെ ക്രൂശിക്കുകയാണ്.
ബാർക്കോഴയിൽ BJP എന്തെങ്കിലും പ്രക്ഷോഭമോ സമരമോ എന്തെങ്കിലും നടത്തുമോ?
ഞങ്ങളെ നേതൃയോഗം ഉടനെ ചേരും. പച്ച വർഗീയതല്ലേ ഇവിടെ കാണുന്നത്? നിങ്ങൾക്കൊന്നും ഒരു വികാരം ഉണ്ടായില്ലേ? പച്ച വർഗീയത ഒരു തെരഞ്ഞെടുപ്പിൽ BJPക്കെതിരെ വർഗീയ ആരോപണം ഉന്നയിക്കുന്നവര് കേരളത്തിലെ ഞങ്ങള് ഇത്രയും കാലത്തെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരു ആരോപണം BJPക്കെതിരെ വരുന്നുണ്ട്. എന്തുമാത്രം പച്ചയായ വർഗീയ പ്രചാരണമാണ് വടകരയിൽ നടന്നത്. ഏതെങ്കിലും ഒരു മുന്നണി അക്കാര്യത്തിൽ നല്ലതെന്ന് പറയാനില്ലല്ലോ.
ക്രമസമാധാനം നമ്മുടെ നാട്ടിലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോ വലിയ തോതിൽ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാവുന്നു എന്ന് ആന്റിസിപ്പേറ്റ് ചെയ്യേണ്ടി വരുന്നത്, മുൻകൂട്ടി കാണുന്നതിന് തന്നെ ഒരു പുതിയ പ്രതിഭാസം. ഭരിച്ചു ഭരിച്ച് മതേതര കക്ഷികൾ എന്ന് പറയുന്നവർ ഈ നിലയിൽ നമ്മുടെ നാടിനെ എത്തിച്ചു. അതാണ് എന്റെ ശരിയായ പ്രശ്നം.
ഇപ്പൊ റിസൾട്ട് വരാൻ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. ബിജെപിയുടെ ഒരു
BJP നല്ല ശുഭപ്രതീക്ഷയിലാണ്, തികഞ്ഞ ശുഭാപ്തി വിശ്വാസമുണ്ട്. ഞങ്ങള് കണക്കുകൂട്ടിയ സീറ്റുകളിലെല്ലാം വിജയിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച പ്രതീക്ഷ.
എത്ര സീറ്റാണ്?
ഞങ്ങളൊരു സീറ്റുകൾ കണക്ക് കൂട്ടിയിട്ടുണ്ട്. ആ സീറ്റുകളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്.
കേന്ദ്ര ഏജൻസികൾ ഒരിക്കലും കേരള സർക്കാർ ആവശ്യപ്പെടുന്നെന്ന് തോന്നുന്നില്ല. പക്ഷെ അത് ഏതെങ്കിലും തരത്തിൽ അതിന് BJP ഇക്കാര്യത്തിൽ
അല്ല, ഇതിപ്പോ 5 ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഇനി പലതരത്തിൽ എത്ര നമുക്ക് കാര്യങ്ങൾ സമയം.
അത് അന്വേഷണം വരാതിരിക്കാനുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുക്കുകയും.
ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച പല കേസുകളും കേന്ദ്ര ഏജൻസികൾ ഇപ്പൊ അന്വേഷിക്കുന്നില്ല. എന്താ ഇത് ആദ്യത്തെ സംഭവമാണ്. ഈ പ്രതിപക്ഷം ഈ ജുഡീഷ്യൽ അന്വേഷണം എന്ന് പറയുന്നത് എന്താണെന്നാണ് എനിക്ക് എപ്പോഴും മനസ്സിലാവാത്തത്.